സാമിനെ പാമ്പ് വിഴുങ്ങിയേ.
Please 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 please.
അല്ല, ഏ കളി എന്താ ഇന്ത്യ ജയിച്ചോ?
പിന്നെ അല്ലാതെ സൗത്ത് ആഫ്രിക്കയുടെ എല്ലാ ബെള്ളി ബസ്സും ഔട്ടായി.
ആ ഏ ഓ എനിക്ക് മനസ്സിലായി.
കൊടു കൊടുക്ക്, അവനൊന്നോട് കൊടു. എന്താണ് സംഭവം? എന്താണ്
അജ്ജടാ, അവര് പിന്നെ കളിയാക്കിയോ? പോട്ടെ ട്ടാ, പോട്ടെ. എന്താടാ
മനസ്സിലായി?
എന്ത് എന്താ മനസ്സിലായി? ഞാൻ പറഞ്ഞു. ആ എന്താണ്?
അതെ, വെയിറ്റ് മാടി. നിങ്ങളുടെ കൊഞ്ചലും കുഴലൊക്കെ ബാത്മേ.
ഓക്കെ,
ആ സ്നാക്സ് ഒക്കെ ആവിയായി പോയി. നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ?
സ്നാക്സാ?
ഇരിക്കണം.
പിന്നെന്താ, ഫുൾ സെറ്റാണ്.
ആ, എന്നാ പാചകമേ ജാവോ, ഗോ ഗോ.
അതെ,
അത് വേണോ?
അപ്പോൾ ഞാൻ വീണ്ടും കുക്ക് ചെയ്യേണ്ടി വരുമോ?
അതിന് സാറിതിനു മുന്നേ എപ്പോഴാ കുക്ക് ചെയ്തേ?
അല്ല ഉള്ളിവട.
രണ്ടുള്ളി കട്ട് ചെയ്തിട്ടാണ് കുക്കിംഗ്.
നിങ്ങൾ എക്സ്പേർട്ട് അല്ലേ? വെറുതെ നമ്മൾ കുക്ക് ചെയ്ത് ഇതൊക്കെ ചീത്താക്കണോ?
ഐഷ്,
ഓ
ആ
എന്താ ഒരു കോൺഫിഡൻസ്. ആണുങ്ങളായി ഇങ്ങനെ തന്നെ വേണം.
കാര്യം പറഞ്ഞാണ്.
അല്ല പിന്നെ നിങ്ങളുടെയൊക്കെ അമ്മമാരെ പറഞ്ഞാ മതിയല്ലോ. ഉണ്ണികളെ ഒരു ചായ വെള്ളം ഉണ്ടാക്കാൻ പോലും പഠിപ്പിച്ചിട്ടില്ല അല്ലേ? How pathetic.
ഛേ ഛേ, ഇതിപ്പോ എനിക്ക് ക്രിക്കറ്റ് അറിയില്ലാന്ന് പറയണേക്കാളും മോശണ്.
ഹലോ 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 ഹലോ, കുറേ സമയമല്ലോ വീട്ടിലേക്ക് അമ്മമാരൊക്കെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ലോകത്തുള്ള ഏറ്റവും നല്ല ഷെഫുമാരിൽ ഹലോ തൊണ്ണൂറ് ശതമാനം ആണുങ്ങളാണ്. കേട്ടിട്ടില്ലേ നള പാചകം?
നള പാചകം എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇജ്ജാതി വാചകം കേട്ടിട്ടില്ല.
ഗൈസ്, ഈഗോ ഹേർട്ടായി, ഡി ഐ ജിയുടെ ഈഗോ ഹേർട്ടായി.
അതിന്
ഞാനൊരു കാര്യം പറയാം, പാചകം ഒരു കലയാണ്. It's an art.
പാചകം ഒരു കലയാണ്. നിങ്ങളെ കൊണ്ട കഥയെ പറ്റുള്ളൂ എന്ന് മനസ്സിലായി.
ലക്കി, മതി മതി, ഇനി വാചകമില്ല, പാചകം മാത്രം.
ആ
വാടാ, ഇന്ന് നമ്മൾ പാചകം ചെയ്യുന്നു.
ശരി,
വാ എണീക്ക്.
ഓക്കെ,
ചെല്ല് ചെല്ല്. അതെ, ഇൻസ്റ്റന്റ് നൂഡിൽസ് ഉണ്ടാക്കണ കാര്യമില്ലാട്ടാ പറഞ്ഞത്.
അതല്ല ഞങ്ങളും പറഞ്ഞത്, കളിക്കരുത് കേട്ടാ, എല്ലാവരും നോക്കിക്കോ.
ആ ആ ആ ശരി ശരി. അയ്യടാ,
എനിക്കിതൊന്നും കാണാനുള്ള ശേഷിയില്ല, ഞാൻ പോണു.
അയ്യോ പോവല്ലേ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. ഈ ആക്രി വിക്കറ്റ് എന്താ കുട്ടി മാമ?
അയ്യോ,
വാവ്, what A wow.
നിങ്ങളൊരു കൊച്ചു നളം തന്നെയായിരുന്നു അല്ലേ?
ഇപ്പൊ മനസ്സിലായല്ലോ, ഡി ഐ ജിക്ക് പാചകം മാത്രമല്ല പാചകം അറിയാം.
അതെ അതെ, ഇപ്പൊ മനസ്സിലായില്ലേ ആമ്പിള്ളേരും കുക്കിങ്ങിലോട്ട് മോശമല്ലെന്ന്?
അപ്പൊ തുടങ്ങല്ലേ?
ഓക്കെ,
അല്ലെങ്കിലേ ഞാൻ പിന്നീട് കഴിക്കാം, നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ കിടന്നിട്ട് വരാം.
ആ എന്താ നീ ഞങ്ങളുടെ കൂടെ കഴിച്ചിട്ട് പോയാ മതി.
അത് വേണോ?
ആ
അതെ, എല്ലാരും കൂടി ഒന്നിച്ച് അനുഭവിക്കാം. അങ്ങനെ ഒരാൾ മാത്രം രക്ഷപ്പെടണം. അവിടെ ഇരിക്കേ.
അതെ.
അനുഭവിക്കാൻ
നിങ്ങൾ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ?
വാങ്ങി.
നൂഡിൽസ് അടക്കം
വാങ്ങി.
ഓക്കെ.
എന്തിന്?
എന്നാ ഞാൻ പോയി ആ നൂഡിൽസ് എടുത്തിട്ട് കളഞ്ഞിട്ട് വരാം. This is amazing stuff, man.
Super super. ഞങ്ങളുടെ നളം തന്നെ കിടിലൻ കിടിലൻ.
കയ്യടി.
അടിപൊളി.
അല്ല, നീ എന്താ കഴിക്കണില്ല പോവാന്നൊക്കെ പറഞ്ഞ്?
കൂട്ടുകാരൻ ഇത്ര നല്ല കുക്കായിരുന്നു നിനക്ക് അറിയില്ലായിരുന്നോ?
അറിയായിരുന്നു.
പിന്നെന്താ?
ഈ ഫുഡ് ഇതുപോലെ നന്നാവുന്നു, നിങ്ങൾ ഇതുപോലെ ഇവനെ പൊഴുത്തുവെന്നും ഇവൻ ഇതുപോലെ ഇവിടെ കിടന്ന മുട്ട ഷോ കാണിക്കുമെന്നും നന്നായി അറിയായിരുന്നു. അത് കാണാൻ കഴിയാത്തോണ്ടാ ഞാൻ പോയിട്ട് പിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കഴിച്ചോളാന്ന് പറഞ്ഞു.
സില്ലി ഗൈ. ഡേയ് ഡേയ്, വേണേ എടുത്ത് കഴിയടേ.
ഇനിയിപ്പോ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, വിശന്ന് പണ്ടാറടങ്ങി.
അയ്യേ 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 നാണക്കേട്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ മുത്തേ, നീ. എന്താണ്?
നമ്മുടെ വീട്ടിലെ ഒഫീഷ്യൽ കുക്കായിട്ട് ഞാൻ ഡി ഐ ജിയെ നിയമിച്ചിരിക്കുന്നു.
അത് ആലോചിച്ച് തീരുമാനിക്കണം.
നമ്മുടെ
D I G, D I G.